Hello hi guys, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഒരു നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞൊരു വർഷമാവട്ടെ 2026. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമ്മളെ വീട്ടിലിപ്പോൾ കുറച്ച് നാളായിട്ട് സ്ഥിരമായി ഡെയിലി വരുന്ന ഒരാളാണ് ഈ കൊക്കമാമൻ. ഈ കൊക്കമാമൻ ഇവിടുത്തെ പ്രാണികളൊക്കെ കൊത്തി തിന്ന്, പിന്നെ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, അതേ കണ്ടോ, ആ ടാങ്കിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. മൂപ്പര് എവിടെയും പോവില്ല, ഈ പറമ്പിലുണ്ടാവും, ഇവിടെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാ കീടങ്ങളെയും കൊത്തി തിന്നും. പ്രാണികൾ, അതുപോലെ പുഴുക്കൾ, ഇതിനൊക്കെയാണ് ഭക്ഷണം. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി ഇങ്ങനെ കണ്ടപ്പോൾ. നമ്മളടുത്തേക്ക് പോയാലൊന്നും ഇപ്പോൾ ഓടുന്നില്ല. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രൂണോ ഇല്ലേ, ബ്രൂണോയ്ക്ക് ആദ്യം ഇതിനെ കാണുമ്പോൾ ഭയങ്കര കൊരയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആളെല്ലാം കണ്ട് ആസ്വദിക്കാൻ തുടങ്ങി. ഈ കൊക്കമാമനെ കണ്ടിട്ട് ബ്രൂണോ എൻജോയ് ചെയ്തിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തുടങ്ങി കേട്ടോ. കൊരയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല. നല്ല ഇണക്കമുള്ളൊരു കൊക്ക്. നമ്മളെന്തെങ്കിലുമൊക്കെ വറ്റൊക്കെ ഇട്ട് കൊടുത്താൽ അത് കൊത്തി കഴിക്കും. പിന്നെ ഇവിടുത്തെ എല്ലാ പറമ്പ് മൊത്തം നടന്നിട്ട് കീടങ്ങളെ കൊത്തി കഴിക്കും. അതാണ് ഇങ്ങേരുടെ പരിപാടി. ഒരാളല്ലേ ഉണ്ടാവാറ് കേട്ടോ, രണ്ട് കൊക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തെ രണ്ടെണ്ണം കൂടിയിട്ടാണ് വന്നത്. ഇപ്പോൾ ഒന്ന് പറന്നുപോയി. വരും, കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴേക്കും വരും. ഇത് ഫുൾ ടൈം ഇനി ഈവനിങ്ങിൽ വരെയൊക്കെ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടാവും. ഈ ഒരു ബ്രൂണോയുടെ അടുത്തുള്ള ഈ ഒരു ഭാഗമുണ്ട്, ഇവിടെയാണ് കൂടുതലായിട്ട് ഉണ്ടാവാറ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെയും കൂടെ ഈ ഒരു കൗതുകം കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ഇണക്കമായി ഇപ്പോൾ. ആദ്യമൊക്കെ സൗണ്ട് കേട്ട കാലച്ച് കേട്ടാൽ അപ്പം പറക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അപ്പം അങ്ങനെ പറക്കുന്നൊന്നുമില്ല. ഇവിടെ ഉണ്ടാവും, ഈ പറമ്പിലേ ഉണ്ടാവും. ടാങ്കിലൊക്കെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യമൊക്കെ കൊത്തി തിന്നുമായിരുന്നു കേട്ടോ. ഇപ്പോൾ മീനൊക്കെ തീർന്നപ്പോൾ ഇപ്പോൾ കീടങ്ങളെയാണ് കഴിക്കുന്നത്. നമ്മളിവിടെ ഒരു മരത്തിൻ്റെ ഒരു മുട്ടി കിടക്കുന്നുണ്ട്. ആ മുട്ടിയുടെ അടുത്തൊക്കെ കുറേ ചെറിയ ചെറിയ കീടങ്ങളുണ്ടാവും. അതിനൊക്കെ ഇങ്ങനെ കഴിക്കും, കൊത്തി കൊത്തി തിന്നും ആശാൻ. കൊക്കമാവൻ നല്ല സുന്ദരനാണല്ലേ? സുന്ദരനാണോ സുന്ദരിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കൊക്കമാമൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ. എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഒരു ഹാപ്പി ന്യൂ ഇയർ. നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നിറഞ്ഞതാവട്ടെ വരുന്ന ഈ വർഷം. Okay, bye.